ിയ ആയുസിനെയും സമ്പത്തിനെയും നിങ്ങളുടെ ഊർജ്ജത്തെയും വിലപ്പെട്ട സമയത്തെയും ചെലവഴിക്കുന്ന ആളുകൾ ഈ ഒരു ആറോളം ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഇത് അള്ളാഹിന്റെ റസൂലാണ് പറഞ്ഞത് നോക്കൂ ഒന്ന് പ്രവാചകരുടെ പ്രാർത്ഥന എന്റെ ഖബറിനെ ഉറൂസിന്റെ കേന്ദ്രമാക്കല്ലേ പ്രവാചകരുടെ പ്രാർത്ഥനയാണ് അതായത് ആഘോഷ കേന്ദ്രമാക്കല്ലേ ആഘോഷിക്കുന്ന കേന്ദ്രമാണ് ഇന്ന് ഉറൂസ് അല്ലെ എന്നാൽ അള്ളാഹുന്റെ റസൂലിന്റെ പ്രാർത്ഥനയാണ് ലോകത്തിന്റെ പ്രവാചകരുടെ പ്രാർത്ഥന പ്രവാചകരുടെ ഖബറിനെ ഉറൂസിന്റെ കേന്ദ്രമാക്കരുത് എന്ന് പറയുമ്പോൾ ഇനി യും റൂസിന്റെ അവകാശം നമുക്കില്ല അടുത്തത് മറ്റൊരു നോക്കൂ കബരി അല്ലാഹു എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കല്ലേ ഖബർ ആരാധിക്കപ്പെട്ടാൽ കബറാളികളോട് വിളിച്ചു തേടിയാൽ ഖബർ ബിംബമായി മാറും ആ ഹദീസിൽ കിട്ടുന്ന മറ്റൊരാശയമാണ് എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കല്ലേ പ്രവാചകരുടെ പ്രാർത്ഥനയാണ് ഇന്ന് റൂസിന്റെ കേന്ദ്രങ്ങളിൽ നടക്കുന്നത് ഇസ്തിഹാസ തവസ് എന്നും പറഞ്ഞ് ആഗ്രഹ സഫലീകരിക്കാൻ വേണ്ടിയാണ് ഖബറിനെ സമീപിക്കുന്നത് ഇത് പ്രവാചകർ ഇതിനെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ട് രണ്ട് മൂന്നാമതായി നോക്കൂ കെട്ടി ഉയർത്തപ്പെട്ട ഖബറാണല്ലോ ഇന്ന് റൂസിന്റെ കേന്ദ്രങ്ങളിൽ ഉള്ളത് അതിനെ എന്ത് ചെയ്യണമെന്ന് അള്ളഹാൻ തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീഫ് അതായത് ഹയാജുൽ ഹസരി എന്ന താബി പണ്ഡിതനോട് മഹാനായ അലീബ് വസല്ലം അള്ളാഹുന്റെ റസൂൽ എന്നോട് നിയോഗിച്ച കാര്യം ഞാൻ താങ്കളോട് നിയോഗിക്കാണ് എന്താണ് പ്രവാചകർ പറഞ്ഞത് അല്ലാ തിംസാലൻ ഇല്ലാ ഇല്ലാ തമസ്തഹു ഖബ്രൻ മുസൈഫൻ സബൈതഹു കെട്ടി ഉയർത്തപ്പെട്ട ഒരു കബറിനെയും ഒരു വിഗ്രഹത്തെയും നീ പൊളിച്ച് നിരപ്പാക്കാതെ വിടരുത് അലി സ്വന്തം മരുമകനോട് കൊടുക്കുന്ന വസിയത്താണ് ഈ ഇതേ വസ്യത്തിനെയാണ് അലീബ് നബി ത്വാലിബ് അടുത്ത ഭരണാധികാരിയായ ഹയ്യാജുൽ അസദി എന്ന താബി പണ്ഡിതന് കൈമാറുന്നത് ഇത് നമുക്കുള്ള താക്കീതാണ് മൂന്നാമത് ഇനി നാലാമതായി അള്ളാഹിന്റെ അസ് തങ്ങൾ ഈ ലോകത്തോട് വിടപറയുന്ന അവസാന വേളയിൽ മഹതിയായ ആയിഷ അള്ളാഹു മടിയിൽ കടന്ന് പറയുന്നത് അവരവരുടെ അംബിയാക്കളുടെ അവരിലേക്ക് നിയോഗിച്ച അംബിയാക്കളുടെ ഖബറിനെ ആരാധന കേന്ദ്രമാക്കി പ്രാർത്ഥനയുടെ കേന്ദ്രമാക്കി സുജൂദിന്റെ കേന്ദ്രമാക്കി ഇതാണ് ഇന്ന് റൂസിന്റെ കേന്ദ്രങ്ങളിൽ നടക്കുന്നത് നോക്കൂ ഇതൊക്കെ ജൂത ആചാരമാണ് എന്ന് പ്രവാചകരുടെ ഈ ഹദീഫിലൂടെയും പ്രാർത്ഥനയിലൂടെയും എത്ര വ്യക്തമാണ് ഇനി നോക്കൂ ഈ ഒരു ഹദീഫ് പറയാൻ ഒരു കാരണമുണ്ട് ഇതിന് ഒരു സബബിന് ഉണ്ട് അന്ന ഉമ്മ ഉമ്മ ഈ രണ്ട് ഹബീബത്തനിതകൾ പിന്നെ ഹബീഷനിലേക്ക് പോയ സമയത്ത് അവിടെ കണ്ട ഒരു കാഴ്ചയെ കാഴ്ചയെക്കുറിച്ച് അള്ളാഹിന്റെ റസൂലിനോടൊപ്പം പറയുന്നുണ്ട് വെച്ച്

അവരാകുന്നു നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ സന്നിധിയിൽ ഏറ്റവും വൃത്തികെട്ട നീജന്മാരായ വ്യക്തികളാരാണ് ഖബറിനെ ആരാധന കേന്ദ്രമാക്കിയവരാണ് എന്നാണ് അള്ളാഹുന്റെ റസൂൽ അലൈഹി തങ്ങൾ ഇവിടെ പറയുന്നത് നമുക്ക് എത്ര വ്യക്തമാണ് ഇന്ന് ഉറൂസിന്റെ കേന്ദ്രം ഇത് തന്നെയല്ലേ അവിടെ വിളിച്ച് ഇസ്തികാസം നടത്താനും ആഗ്രഹ സഫലീകരിക്കാനും അല്ലെ പ്രയാസ പ്രതിസന്ധികൾ അവരോട് പോയി പറയാനും അവരെ മുൻനിർത്തി അള്ളാഹിനോട് തേടാനും ഇങ്ങനെ പലതും പ്രശ്നങ്ങളൊക്കെ അവിടെ പോയി പറഞ്ഞാൽ കാര്യങ്ങൾ ഒപ്പമായി സാധിച്ചു കിട്ടും എന്ന രൂപത്തിൽ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി കബറിനെ സമീപിക്കുന്നു ഇത് ആരുടെ പണിയാണ് പണിയാണ് റസൂൽ മറ്റൊരു ആറാമത്തെ ഹരീഫിൽ ആരെങ്കിലും മറ്റൊരു സമുദായത്തോട് സാദൃശ്യപ്പെട്ടാൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ് ഈ ആചാരമാണ് ഇതൊക്കെ ഹദീഫിൽ

അത് നിങ്ങളെ മരണത്തെ ുംബർ എന്നാൽ കേന്ദ്രങ്ങളിൽ നടക്കുന്നത് പച്ചയായ ആ വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിക്കാനോ അവരെ മകഫത്തിന് വേണ്ടി തേടാനോ ആരും പോകാറില്ല എല്ലാ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയാണ് വേണ്ടിയാണ്ബറിനെ സമീപിക്കാറുള്ളത് ഇത് ഇസ്ലാം പഠിപ്പിച്ച ഇത് സിയാറത്താണ് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക വാശു കൊണ്ട് നിങ്ങൾ ഉറൂസുമായി ഏതെങ്കിലും രൂപത്തിൽ സഹകരിക്കുന്നുണ്ടെങ്കിൽ അവരോടുള്ള ഒരു വെറുപ്പ് കൊണ്ടാണ് ഉറൂസിന് ആരെങ്കിലും സഹകരിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ വെറുപ്പ് നമ്മളോടല്ല ഉണ്ടാകുന്നത് മറിച്ച് അള്ളാൻ്റെ റസൂലിനോടാണ് അള്ളാഹിനോടാണ് അള്ളാഹുവിനോടാണ് നിങ്ങൾ മത്സരിക്കുന്നത് അള്ളാൻ്റെ റസൂലിനോടാണ് നിങ്ങൾ എതിർത്ത് നിൽക്കുന്നത് ഈ ഒരു ഹക്ക് മനസ്സിലാക്കി ഹക്കിലേക്ക് മടങ്ങുക പരലോകത്ത് ഒരു മുസ്ലിയാക്കളും ഒരു നാട്ടുകാരും ഒരൽപക്കാരും ഇന്നു കൂടെ ഉണ്ടായ ഒരാൾ പോലും കൂട്ടിലില്ലാത്ത ലോകമാണ് പരലോകം അന്ന് ഖേദിച്ച് കാര്യമില്ല ചിന്തിക്കാനും ആലോചിക്കാനും അള്ളാഹു നൽകിയ അവസരമാണ് ഈ ഭൗതിക ദുനിയാവ് ഇവിടെ പഠിക്കുക അറിയുക വൈജ്ഞാനികമായി മുന്നേറുക അള്ളാഹു സ്വഹാനു വത്താല ഹക്കിൽ ഉറപ്പിച്ചു നിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസാം വലൈക്കും